കോഴിക്കോട് പോക്സോ കേസിൽ ഇരയായ പെൺകുട്ടിയെ child welfare committee chairman chairman കാണാൻ അനുവദിക്കുന്നില്ലെന്ന് ക്യാൻസർ രോഗിയായ അമ്മയുടെ പരാതി. നിലവിൽ പതിനേഴ് വയസ്സുകാരി സി ഡബ്ല്യു സിയുടെ കീഴിലുള്ള നിർഭയ കേന്ദ്രത്തിലാണുള്ളത്. അമ്മയുടെ സംരക്ഷണയിൽ പെൺകുട്ടി സുരക്ഷിത അല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കാണാൻ അനുവദിക്കാതിരുന്നത്.
പതിനേഴ് വയസ്സ് മാത്രമുള്ള പെൺകുട്ടി, ഈ പെൺകുട്ടി ജീവിതത്തിൽ രണ്ട് തവണ ഇത്തരത്തിൽ ചൂഷണത്തിന്, ബലാത്സംഗത്തിന് ഇരയാകുന്നു. നിലവിലെ പെൺകുട്ടിയുള്ളത് സി ഡബ്ല്യു സി കേന്ദ്രത്തിന്റെ തണലിലുള്ള നിർഭയ കേന്ദ്രത്തിലാണുള്ളത്.
ഏറ്റവും പ്രിയപ്പെട്ട അമ്മയ്ക്ക് രണ്ട് പോക്സോ കേസിൽ ഇരയാക്കപ്പെട്ടതുകൊണ്ട് അമ്മ എന്നെ സുരക്ഷിതമായി നോക്കിയില്ല എന്ന കാരണം പറഞ്ഞാണ് സി ഡബ്ല്യു സി അമ്മയിൽ നിന്നും എന്നെ അകറ്റി ജയിലിന് തുല്യമായ ഈ തടങ്കലിലാക്കിയത്. എനിക്കിവിടെ നിന്നും രക്ഷപ്പെടണം. ഇനിയുള്ള കാലം അമ്മയുടെ കൂടെ ജീവിക്കണം. കോഴിക്കോട് വെള്ളിമാടുകുന്ന് നിർഭയ ഹോമിൽ തുടരുന്ന പെൺകുട്ടി അമ്മയ്ക്കെഴുതിയ കത്താണിത്. അമ്മയ്ക്കൊപ്പം പെൺകുട്ടി സുരക്ഷിതയല്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് സി ഡബ്ല്യു സി അധികൃതർ കാണാനുള്ള അനുമതി അമ്മയ്ക്ക് നിഷേധിച്ചത്. മകളെ കാണാൻ പലതവണ നിർഭയ കേന്ദ്രത്തിലെത്തിയെങ്കിലും കാണാൻ അനുവദിക്കുന്നില്ലെന്നാണ് ക്യാൻസർ രോഗിയായ പെൺകുട്ടിയുടെ അമ്മ പറയുന്നത്.
അപ്പോൾ ഓള് സ്വന്തം കൈ കൊണ്ട് എനിക്കൊരു ലെറ്റർ എഴുതിക്കുന്നത്, ഇന്ന അമ്മ എത്രയും പെട്ടെന്ന് ഇവിടെ കൂട്ടിക്കൊണ്ട് പോകണം, എനിക്കിവിടെ നിൽക്കണ്ട. പതിനെട്ട് ദിവസം കഴിഞ്ഞ് ഞാൻ എൻ്റെ മോളെ കാണാൻ വേണ്ടി ബാലുശ്ശേരിയിൽ നിന്ന് പോയപ്പം അവർ സമ്മതിച്ചില്ല, കാണിക്കാൻ പറ്റൂലെന്ന് പറഞ്ഞ്. ആകുന്ന മാഡത്തിനോട് ഞാൻ പറഞ്ഞ്, ഇത്രയും ദൂരം നീ വന്നാണ് എനിക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് കാണിക്കൂലെന്ന് പറഞ്ഞ്. അങ്ങനെ എന്നെ തിരിച്ച് വിട്ടു. എൻ്റെ മോളെ ഞാൻ സംരക്ഷിച്ചോളാം, എനിക്ക് എൻ്റെ മോള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, എനിക്ക് ഓളെ വിട്ടു തരണമെന്ന്. അന്നും ഒരു തന്നില്ല. കുട്ടിയുടെ പിതാവ് എനിക്ക് ക്യാൻസറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ പന്ത്രണ്ട് കൊല്ലമായി ഞങ്ങളെ ഉപേക്ഷിച്ച് പോയതാണ്. ഇപ്പം ഞാനും എൻ്റെ പ്രായമുള്ള അമ്മയുണ്ട്, അമ്മയാണ് മോളെ നോക്കുന്നത്. പക്ഷെ എനിക്കൊരു ഒരു മോള് മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ഒരാളും ഇല്ല. പക്ഷെ എനിക്ക് ആ കുട്ടീനെ വിട്ട് തന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ വേറൊരു മക്കളോ ആരും ഇല്ലാത്ത, അപ്പം ജീവിക്കണോ ജീവിക്കണ്ടെന്നില്ലാത്ത ഇതിലാണ്. നൂറ് ശതമാനം എനിക്ക് മോളെ സംരക്ഷിക്കാനുള്ള ബോധ്യമുണ്ട്. എന്നുവെച്ചാൽ ഇത്രയും കാലം ഞാൻ ഒറ്റയ്ക്ക് ജോലി എടുത്തിട്ട് ഓളെ സംശയം ഓളെ ഞാൻ ഒരിക്കലും കൈവിട്ടിട്ടോ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ അകറ്റി നിർത്തിയിട്ടോ അങ്ങനെയൊന്നുമില്ല. ഓളെ ഞാൻ ഇതുവരെ ഞാൻ തന്നെ സംരക്ഷിച്ചത്.
പെൺകുട്ടിയെ തനിക്കൊപ്പം വിടണമെന്ന് കാണിച്ച് അമ്മ ബാലാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്.
ഈ രണ്ട് രണ്ടോ അതിൽ കൂടുതലോ പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ളവർക്ക് പോലും കിട്ടാത്ത ഒരു ശിക്ഷാ നടപടിയാണ് ഈ പറഞ്ഞ വിക്ടിമിന് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ഇല്ലാത്തൊരു നിയമം പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയതിൽ തെറ്റായിരിക്കാം. അപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ ഇരുപത്തേഴും ഇരുപത്തൊമ്പതും വകുപ്പ് പ്രകാരം അമ്മയോ അച്ഛനോ ഇല്ലാത്ത കേസുകളിൽ കുട്ടീനെ ഷെൽട്ടർ ഹോമിലാക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. പക്ഷെ അത് ആ ആ ഒരു കണക്കിൽ അവരെടുത്തിട്ട് കണക്കിലെടുത്തിട്ട് ഈ പറഞ്ഞ മുപ്പത്തേഴ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, ഇതേ ആക്ടിൽ തന്നെ മുപ്പത്തേഴാം വകുപ്പ് പ്രകാരം ഈ കുട്ടീനെ പാരമൗണ്ട് വെൽഫെയർ ആണ് നോക്കേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അച്ഛനോ അമ്മയോ ഉള്ള സ്ഥിതിക്ക് അവരെ അവരുടെ കൂടെയാണ് വിടേണ്ടത്.
മകളെ വിട്ടുകിട്ടണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ക്യാൻസർ രോഗി കൂടിയായ ഈ അമ്മ. ജനം, കോഴിക്കോട്.